സ്നേഹമാ ദൈവമേ നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ മർക്കോസ് സുവിശേഷം അധ്യായം 10. അക്കാലത്ത് യേശു വഴിയിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരുവൻ ഓടിവന്ന് അവന്റെ മുമ്പിൽ മുട്ടുകുത്തി ചോദിച്ചു, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കുവാൻ ഞാൻ എന്തു ചെയ്യണം? യേശു അവനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ എന്നെ നല്ലവൻ എന്ന് വിളിക്കുന്നത്? ദൈവം ഒരുവനല്ലാതെ നല്ലവനായി ആരുമില്ല. പ്രമാണങ്ങൾ നിനക്കറിയാമല്ലോ: കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, വഞ്ചിക്കരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. അവൻ പറഞ്ഞു, ഗുരു, ചെറുപ്പം മുതൽ ഞാനിതെല്ലാം പാലിക്കുന്നുണ്ട്. യേശു സ്നേഹപൂർവ്വം അവനെ കടാക്ഷിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്കൊരു കുറവുണ്ട്, പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകും. പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. ഈ വചനം കേട്ട് അവൻ വിഷാദിച്ച് സങ്കടത്തോടെ തിരിച്ചുപോയി. കാരണം അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. യേശു ചുറ്റും നോക്കി ശിഷ്യന്മാരോട് പറഞ്ഞു, സമ്പന്നർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്രയോ പ്രയാസം. യേശുവിൻ്റെ വാക്കുകേട്ട് ശിഷ്യന്മാർ വിസ്മയിച്ചു. യേശു വീണ്ടും അവരോട് പറഞ്ഞു, മക്കളെ, ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര പ്രയാസം. ധനവാൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴലിലൂടെ കടക്കുന്നതാണ്. അവർ അത്യധികം വിസ്മയഭരിതരായി ചോദിച്ചു, അങ്ങനെയെങ്കിൽ രക്ഷപ്പെടാൻ ആർക്ക് കഴിയും? യേശു അവരുടെ നേരെ നോക്കി പറഞ്ഞു, മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, ദൈവത്തിന് അങ്ങനെയല്ല, അവിടത്തേക്ക് എല്ലാം സാധ്യമാകും. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ സമ്പത്തിന്റെ ആത്മീയത ധ്യാനിക്കാം. വിശുദ്ധ ബൈബിളിലുടനീളം ദൈവം അനേകരെ സമ്പത്ത് നൽകി അനുഗ്രഹിക്കുന്നതായി നാം കാണുന്നുണ്ട്. സമ്പത്ത് വിശുദ്ധ ബൈബിളിൽ എങ്ങും ഒരു ശാപമായോ അനുഗ്രഹത്തിന് വിപരീതമായ പ്രവൃത്തിയായോ സമ്പന്നർ ദൈവത്താൽ നിഷേധിക്കപ്പെട്ട വ്യക്തിയായോ കാണുന്നില്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ അബ്രഹാമിനെ ദൈവം ഒത്തിരി സമ്പത്ത് നൽകി അനുഗ്രഹിക്കുന്നതായി നമ്മൾ കാണുന്നു. യാക്കോബ് സമ്പന്നനായി, അവനെ വീണ്ടും വീണ്ടും സമ്പത്ത് നൽകി ദൈവം അനുഗ്രഹിച്ചു. ജോബ് സമ്പന്നനായിരുന്നു.
പരീക്ഷിക്കപ്പെട്ടെങ്കിലും നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടും തിരികെ നൽകി ദൈവം അവനെ ഏഴിരട്ടി അനുഗ്രഹിക്കുന്നുണ്ട്. വിശുദ്ധ ബൈബിളിൽ സമ്പത്തെങ്ങും ഒരു ശാപമായിട്ടല്ല, അനുഗ്രഹമായിട്ട് തന്നെയും ദൈവത്തിൻ്റെ നന്മയായും സമ്മാനമായും ഒക്കെ സമ്പത്ത് നൽകപ്പെടുന്നു. എന്നാൽ വിശുദ്ധ ബൈബിളിൽ യേശു ഈ യുവാവിനോട് സമ്പത്ത് ഉപേക്ഷിക്കുവാൻ ആവശ്യപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാകണം എന്ന് നാം ചിന്തിക്കുമ്പോൾ, ഒരു മനുഷ്യൻ ഭൂമിയിൽ നൽകപ്പെട്ട സമ്പത്ത് ദൈവത്തെക്കാൾ ഉപരി മഹത്വം നൽകി കാണുകയോ സമ്പത്തിന് അമിത പ്രാധാന്യം നൽകി ദൈവത്തെ, സഹോദരങ്ങളെ, മറ്റുള്ളവരെ ഉപേക്ഷിക്കുകയോ ചെയ്യുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ സമ്പത്ത് വലിയൊരു വിഗ്രഹമായി മാറുകയാണ്. ദൈവത്തിന് നൽകേണ്ട സ്ഥാനം അവൻ സമ്പത്തിന് നൽകിയപ്പോൾ അവൻ മാരക പാപത്തിലാണ്. ആ പാപം ഉപേക്ഷിക്കാതെ അവന് സ്വർഗരാജ്യം സ്വന്തമാക്കാൻ കഴിയില്ല. അക്കാരണത്താലാണ് യേശു അവനോട് മുഴുവൻ ഉപേക്ഷിക്കുവാൻ ആവശ്യപ്പെടുക. സ്വർഗരാജ്യം പ്രാപിക്കുവാൻ ഞാൻ എന്ത് നന്മയാണ് ചെയ്യേണ്ടതെന്നാണ് യുവാവ് യേശുവിനോട് ചോദിച്ചത്. യേശു പറയുന്നത് പ്രമാണങ്ങൾ അനുസരിക്കുവാൻ. യേശു 7 പ്രമാണങ്ങളെക്കുറിച്ച് ബൈബിളിൽ പറയുന്നുണ്ട്. ദൈവം നൽകിയ പ്രമാണങ്ങളിൽ ആദ്യത്തെ 3 പ്രമാണങ്ങൾ നാമും ദൈവവുമായുള്ള സ്നേഹബന്ധത്തിന്റെ അടയാളമാണെങ്കിൽ, മറ്റ് 7 പ്രമാണങ്ങൾ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ, അതിൻ്റെ ദൃഢതയെ സൂചിപ്പിക്കുന്നതാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു ഉപയോഗിച്ചിരിക്കുന്ന ഈ 7 പ്രമാണങ്ങളും മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ്. അതിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത്, സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ മനുഷ്യബന്ധങ്ങൾ നിർമ്മലവും വിശുദ്ധവുമാകണം, പങ്കുവയ്ക്കപ്പെടണം. ഒരുവന് ദൈവം സമ്പത്ത് നൽകുന്നത് അവൻ അവരിന് പങ്കുവയ്ക്കുമെന്ന ബോധ്യത്തിലാണ്. അത് പങ്കുവയ്ക്കപ്പെടാതിരിക്കുമ്പോൾ അവൻ സ്വാർത്ഥനായി തീരുകയും ആ സ്വാർത്ഥത അവന് നിത്യനാശത്തിന് കാരണമാവുകയും ചെയ്യും. സമ്പത്ത് അതിൽ തന്നെ തിന്മയല്ല. എന്നാൽ നാം അത് എങ്ങനെ ഉപയോഗിക്കുന്നുവോ അതനുസരിച്ചാണ് സമ്പത്ത് നന്മയും തിന്മയായി മാറുക. ദൈവം നമുക്ക് ദാനമായി നൽകിയ സമ്പത്ത് വിവേകപൂർവ്വം ഉപയോഗിക്കുകയും അർഹതപ്പെട്ടവരുമായി പങ്കുവയ്ക്കുകയും ചെയ്യുമ്പോൾ ഈ ഭൂമിയിൽ നന്മ ചെയ്യുവാൻ പറ്റുന്ന ഏറ്റവും മനോഹര ഉപകരണമായി സമ്പത്ത് മാറുന്നു. എന്നാൽ അത് പങ്കുവയ്ക്കപ്പെടാതിരിക്കുമ്പോൾ അത് ഒരു മനുഷ്യന്റെ സ്വാർത്ഥതയ്ക്ക് ഉപയോഗപ്പെടുത്തുകയും ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ ഒന്നും കൊണ്ടുവരാത്തവൻ ഒന്നും കൊണ്ടുപോകാതെ തന്നെ തിരികെ പോവുകയും ചെയ്യും. അവൻ്റെ സമ്പത്ത് ആരുടേതായി തീരുമെന്ന് പോലും അവനറിയില്ല. ഇന്നത്തെ സുവിശേഷം നമ്മെ നയിക്കുന്ന ഏറ്റവും മനോഹരമായൊരു ചിന്ത കൂടിയുണ്ട്.
ഈ യുവാവ് ദൈവം അവനിൽ നിന്ന് ആവശ്യപ്പെട്ടത് നൽകാൻ മനസ്സാകാതെ അവൻ സങ്കടത്തോടുകൂടി തിരിച്ചുപോയി എന്നതാണ്. സത്യത്തിൽ ഈ യുവാവ് യേശുവിനെ സമീപിച്ചത് വലിയ സങ്കടത്തോടു കൂടിയാണ്. അവൻ്റെ സങ്കടത്തിന്റെ കാരണം, ഞാൻ നിത്യജീവന് അവകാശിയല്ലല്ലോ, എനിക്ക് നിത്യജീവൻ ലഭിക്കില്ലല്ലോ എന്ന ചിന്ത അവനുണ്ടായിരുന്നു. അതിനുത്തരം തേടിയാണ് അവൻ യേശുവിൻ്റെ അടുക്കൽ വന്നത്. എന്നാൽ ആ നിത്യജീവന് വേണ്ടി ഈ ഭൂമിയിലെ അത്ര കണ്ട് ബലമില്ലാത്ത അവൻ്റെ ഭൗതിക സമ്പത്തിനെ ഉപേക്ഷിക്കാൻ അവൻ മനസ്സില്ലാത്തതുകൊണ്ട് ആ നിത്യജീവന്റെ കൃപ നഷ്ടപ്പെട്ട് അഥവാ നഷ്ടപ്പെടുത്തിയാണ് അവൻ യേശുവിൻ്റെ അരികിൽ നിന്ന് പോവുക. വിശുദ്ധ ബൈബിളിലെ ഒരു ദുരന്ത കഥാപാത്രം കൂടിയാണ് ഇന്നത്തെ സുവിശേഷത്തിലെ ഈ യുവാവ്. കാരണം യേശുവിൻ്റെ അടുക്കലേക്ക് വന്നിട്ട് അവൻ സങ്കടപ്പെട്ട് തിരികെ പോയി എന്നതാണ് അവൻ്റെ ദുരിതം. ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് പലരും കടന്നു വരുന്നുണ്ട്. അവർ വളരെ പ്രയാസപ്പെട്ട് വരുന്നവർ, നൊമ്പരപ്പെട്ടവർ, രോഗികൾ, പാപികൾ, അന്ധർ, കുഷ്ഠരോഗികൾ, മാനസിക പ്രയാസമുള്ളവർ. എന്നാൽ അവരെല്ലാം തിരികെ പോകുന്നത് അങ്ങനെയാണോ? അന്ധനായ മനുഷ്യൻ കാഴ്ച വീണ്ടെടുത്ത് തിരികെ പോയി. കുഷ്ഠരോഗി ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ശരീരം പോലെ സൗഖ്യപ്പെട്ട് തിരികെ പോയി. തളർവാദ രോഗികൾ കിടക്കയും എടുത്തുകൊണ്ടാണ് യേശുവിൻ്റെ അരികിൽ നിന്ന് തിരികെ പോയത്. പാപികൾ യേശുവിൻ്റെ അടുക്കിൽ നിന്ന് മാനസാന്തരത്തിന്റെ പൂർണ്ണത സ്വന്തമാക്കിയാണ് കടന്നുപോയത്. എന്നാൽ ഈ യുവാവ് മാത്രം സങ്കടത്തോടുകൂടി വന്നു, സങ്കടത്തോടുകൂടി തിരികെ പോയി. നാം അപ്രകാരം സങ്കടപ്പെട്ട് കടന്നു പോകേണ്ട ഇടമല്ല ക്രിസ്തു. ക്രിസ്തുവിൻ്റെ അരികിൽ വന്ന് നാം സങ്കടപ്പെട്ട് തിരികെ പോയാൽ ഇനി നമ്മുടെ ആര് അടുക്കിലേക്ക് നാം തിരികെ പോവുക? ഭൂമിയിലെ രക്ഷയുടെ ഏറ്റവും അവസാനത്തെ വാതിലാണ് ക്രിസ്തു. ആ കൃപയിൽ നാം കണ്ടെത്താത്ത സൗഭാഗ്യങ്ങൾ ഭൂമിയിൽ മറ്റെങ്ങും കണ്ടെത്താനാകില്ല. അതുകൊണ്ട് ഈ ഭൂമിയിലെ മറ്റെല്ലാ സമ്പത്തിനേക്കാൾ കൂടുതൽ ക്രിസ്തുവിനെ വിലമതിക്കുവാനും അവൻ്റെ കൃപയുടെ സന്നിധിയിൽ നമ്മുടെ ജീവിതത്തെ സ്നേഹപൂർവ്വം സമർപ്പിക്കുവാനും സാധ്യമാകണം. ഇന്നത്തെ സുവിശേഷം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പറയുന്നൊരു വാക്കുണ്ട്: മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാകും. അതെ, സമ്പത്തിന്റെ ദുരനുഭവത്തിൽ വീണു പോയിട്ടുണ്ടെങ്കിൽ പോലും നമ്മെ വീണ്ടെടുക്കുവാൻ ക്രിസ്തുവിന് സാധിക്കും. ആകയാൽ നമുക്ക് ക്രിസ്തുവിനെ വിലമതിക്കാം, ജീവന്റെ സമ്പത്തിനെ നമുക്ക് നെഞ്ചോട് ചേർത്ത് പിടിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
സ്നേഹമാ ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ. ഞാനോ.